ഹായ്, കല്യാണം കഴിഞ്ഞ് ഡിവോഴ്സ് വക്കിലെത്തി നിൽക്കുന്നവരാണോ നിങ്ങൾ? അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ് ഇത്. എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഇഷ്ടപ്പെട്ട് പരസ്പരം എല്ലാം കൊണ്ടും ഇഷ്ടപ്പെട്ട് കല്യാണം കഴിക്കുന്നവരല്ലേ നമ്മൾ. അങ്ങനെയുള്ള ആ നല്ലൊരു ലൈഫ് പ്രതീക്ഷിച്ച് കല്യാണമെല്ലാം കഴിച്ച് കൂടെ ജീവിക്കാൻ തുടങ്ങുമ്പോഴാണ് ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് അല്ലേ? അതെ, അങ്ങനെയാണ് ഉണ്ടാവുക. അപ്പൊ ഈ കൂടുതൽ പ്രശ്നങ്ങൾ ഫാമിലീസിന്റെ ഇടയിൽ നിന്നാണ് ഉണ്ടാകുന്നതെങ്കിൽ നമ്മൾ ഒരിക്കലും അവരുടെ വാക്ക് കേട്ട് സ്വന്തം ഇണയെ ഒരിക്കലും തള്ളിപ്പറയാൻ പാടില്ല. അതെന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഫാമിലീസിലുള്ളവരായാലും ഫ്രണ്ട്സ് ആയാലും എല്ലാവരും എല്ലാം കുറ്റങ്ങളും എല്ലാം പറഞ്ഞു തരാൻ എപ്പോഴും ആൾക്കാരുണ്ടാവും. ഇത് കേട്ട് നമ്മൾ നമ്മളെ വൈഫിനെ ആയാലും ഹസ്ബൻഡിനെ ആയാലും അത് എന്ത് കുറ്റങ്ങൾ പറഞ്ഞു കഴിഞ്ഞ് അത് ഒഴിവാക്കി കഴിഞ്ഞാൽ ഇവരാരെങ്കിലും വരുമോ നോക്കണം, ഒരിക്കലുമില്ല. അതുകൊണ്ട് നമ്മൾ നമ്മളെ ഹസ്ബൻഡിനെ ആയാലും വൈഫിനെ ആയാലും നമ്മൾക്ക് മാനസികമായിട്ട് ഒരിക്കലും പൊരുത്തപ്പെട്ട് പോകാൻ കഴിയില്ല എന്ന് കണ്ടാൽ മാത്രം ആ ഒരു ലെവലിലേക്ക് എത്തുക, ഡിവോഴ്സ് എന്നുള്ള. അല്ലാതെ കണ്ട് ഒരിക്കലും നമ്മൾ ആ ലെവലിലേക്ക് പോകാൻ പാടില്ല. കാരണം ഇവരാരും ഒരിക്കലും ഉണ്ടാവില്ല. നമ്മൾ നമ്മളെ ലൈഫ് എപ്പോഴും നോക്കുക. Thank you.